ഇപ്പോൾ ഇ ഡി കേസുമായി ബന്ധപ്പെട്ട പരാതിക്കാരൻ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
അല്ല, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് താങ്കൾ ബാക്കി തുക കൊടുത്ത് സെറ്റിൽ ചെയ്യാമെന്ന് തീരുമാനിക്കാതിരുന്നത്?
എന്നുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ?
അൻപത് ആദ്യം പൈസ കൊടുത്തല്ലോ,
ഇല്ലില്ല, ഇവർ ഞാൻ ഒരു പൈസ ആദ്യം കൊടുത്തില്ല.
അൻപതിനായിരം രൂപ കൊടുത്തിരുന്നില്ലേ?
അതില്ല, ഇത് വിജിലൻസിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം കൊടുത്തതാണ്.
ആ, ആ, അതായത് അവിടെ വെച്ച് ഇത് എന്നാ ഈ ഏ, താങ്കളെ ഈ മാനസികമായി പീഡിപ്പിക്കുന്നതൊക്കെ എന്നാ സംഭവം എന്നാ ഉണ്ടായത് അത്?
അത് ഈ വർഷം ഒരു രണ്ടാം മാസം ഫെബ്രുവരി,
അത് കഴിഞ്ഞിട്ട് പിന്നെ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഈ ഈ ഇടനിലക്കാർ സമീപിക്കുന്നത്?
അപ്പോൾ ഒരു ഒന്നൊന്നര മാസമാവുന്നു. അത് നമ്മുടെ ഈ സുപ്രീം കോടതി എന്നുള്ള ഓർഡർ വന്നല്ലോ, അത് കഴിഞ്ഞ് ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ്.
താങ്കൾ ഈ
കാരണം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏത് സമയവും സമൻസ് വരും. കാരണം ഇവിടെ സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടി വിളിക്കും. അതിന് ആ സമയത്താണ് അവർ വിളിക്കുന്നത്.
താങ്കളുടെ നമ്പറൊക്കെ ആരാ തന്നതെന്നൊക്കെ അവർ പറയുന്നുണ്ടോ അങ്ങനെ?
എൻ്റെ നമ്പർ ശരിക്കും ഞാൻ ഇ ഡിക്ക് കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തത്, എൻ്റെ നമ്പർ ശരിക്കും ഇ ഡി അവരെന്നെ ഒഫീഷ്യലി വിളിക്കുന്നത് എൻ്റെ നമ്പറിലാണ് വിളിക്കുന്നത്. ഞാൻ നമ്പർ കൊടുത്തിട്ടുള്ളത് ഇവന് മാത്രമേ ഉള്ളൂ. ഈ നമ്പർ ഇവനാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പം തന്നെ അതിൽ നിന്ന് അല്ലാതെ പിന്നെ എൻ്റെ നമ്പർ വലിച്ചെറിഞ്ഞ് അവൻ്റെ ക്യാച്ച് പിടിക്കുക അങ്ങനൊന്നും പറ്റില്ലല്ലോ.
അതായത് താങ്കളുടെ നമ്പർ ഇ ഡിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല.
ഇല്ല, എൻ്റെ നമ്പർ എന്ന് പറയുന്നത് എൻ്റെ വൈഫിൻ്റെ നമ്പറാണ് ഞാൻ അവിടെ കൊടുത്തിരുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാനായിട്ട് വൈഫിൻ്റെ നമ്പരും പപ്പയുടെ നമ്പരും മമ്മിയുടെ നമ്പരും. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ എന്നെ തിരിച്ച് ഞാൻ എൻ്റെ നമ്പറിൽ നിന്നാണ് ഞാൻ വിൽസനെ വിളിക്കുന്നത്. ആ നമ്പറിലാണ് ഇ ഡി എന്നെ തിരിച്ച് വിളിക്കുന്നത്.
അത് ഈ രാധാകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നല്ലേ പറയുന്നത്? ഇപ്പൊ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള് വിളിച്ചെന്നല്ലേ പറഞ്ഞത്?
എങ്ങനെ
രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഇ ഡി ഓഫീസർ വിളിച്ചു എന്ന് പറയുന്നില്ലേ?
എന്നെ വിളിച്ചതല്ല, ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ എന്നെ വിളിച്ച് എന്നെ മേളിൽ മേലോട്ട് കൊണ്ടുപോയി. അപ്പം പുള്ളിക്കാരൻ എന്നോട് സംസാരിച്ച കാര്യമാണ് പറഞ്ഞത്.
അല്ല, ഈ രാധാകൃഷ്ണൻ ഈ അന്വേഷണവുമായി ബന്ധമുള്ള ആളല്ല എന്നാണ് അവിടെ നിന്ന് പറയുന്നത്. കാരണം ഈ നമ്മുടെ അന്വേഷണമായിട്ട്
അത് അതെനിക്കറിയില്ല. ഈ പറയുന്ന എന്നെ വിളിച്ചിട്ട് ടോപ്പിലോട്ട് കൊണ്ടുപോയി എന്നെ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്നാണ് ഞാൻ പറഞ്ഞത്. അത് രാധാകൃഷ്ണൻ ഇതുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ സമൻസിൻ്റെ അകത്ത് പേര് വന്നിരിക്കുന്നത് ശേഖരനെ റിപ്പോർട്ട് ചെയ്യാനാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മളടുത്ത് ഇന്നടുത്ത് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വാശി പിടിച്ച് അവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ചെവുക്കന്നത്ര അടി നിന്നിട്ട് കയറാന്ന് പറയും.
അത്ര മോശമായിരുന്നു അവിടുന്ന് പെരുമാറ്റം മുഴുവൻ.
പിന്നെ അത് ഇപ്പം ഞാനിപ്പോൾ ഇത്രയും ഇതിൻ്റെ ഫേസിൽ വന്ന് നിൽക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ വേറെ ആളുകളോട് നിങ്ങൾ പേഴ്സണലി ചോദിച്ചു നോക്കണം. എൻ്റെ ഫീൽഡിലുള്ള അത് പേര് ഞാൻ പറയുന്നില്ല, അവരെ നമ്മുടെ എൻ്റെ അടുത്ത ബന്ധു, അവരെ രാത്രി പന്ത്രണ്ടര വരെ അവിടെ പിടിച്ചിരുത്തിയെന്ന് അവരെന്നോട് രാത്രി പന്ത്രണ്ടര വരെ ഒരു കാര്യമില്ല. ഇവർ അതിൽ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇവർ രാവിലെ വിളിച്ചു വരുത്തി വൈകിട്ട് വരെ ഇരുന്ന് ചോദിക്കുന്ന സമയത്ത് എഴുപത്തഞ്ച് ശതമാനം ഇവർ ചോദിക്കുന്നത് വീട്ടിലെ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളുമാണ്. ഇവർ ഈ കാര്യം ചോദിക്കുന്ന ഏതെങ്കിലും ഒരു high C C L contract ഏതെങ്കിലും ചോദിക്കുന്ന ഒന്നോ രണ്ടോ ട്രാൻസാക്ഷനേ ചോദിക്കുന്നുള്ളൂ. ഇവർക്ക് ഒരു ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചോദിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവർ ഇവർ പർപ്പസ്ഫുള്ളി അത് ചെയ്യുന്നില്ല. ഇവർ ബാക്കി കഥയും പറഞ്ഞ് നിനക്ക് അവിടെ എന്തുവായിരുന്നു, ഇവിടെ എന്തുവായിരുന്നു, മറ്റേ എന്തുവായിരുന്നു, ഇവിടുത്തെ കട, ഇവിടുത്തെ ഏത് ബിവറേജാണ് ഇവിടെ പിന്നെ ക്യൂ നിൽക്കാതെ കിട്ടുന്ന ബിവറേജ് ഏതാന്ന് വരെ എന്നോട് ചോദിച്ചു. അവർക്കെന്ത്
ഇത്തരം അനുഭവങ്ങൾ നേരിട്ട മറ്റുള്ളവരെ ചേട്ടൻ അറിയാവോ?
അറിയാം, എനിക്കറിയാം. അതിപ്പം പറയാനോ അവരുടെ സമ്മതമില്ലാതെ എനിക്കതൊന്നും പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ മറ്റാരെങ്കിലൊക്കെ ഇങ്ങനെ പണം കൊടുത്ത് അവരുടെ കേസ് സെറ്റിലാക്കിയതായിട്ടും അറിയോ? അങ്ങനെ
അത് എനിക്കിപ്പം പറയാനായിട്ടുള്ള ബുദ്ധി പ്രശ്നം അങ്ങനെ കാണും, ഉറപ്പായിട്ടും കാണുമല്ലോ.
അല്ല, അങ്ങനെ പേര് പറയണ്ട.
അപ്പം ഞാനല്ല അല്ലല്ലോ ഇതിൻ്റെ ഞങ്ങളുടെ ഫീൽഡിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കാര്യം പണ്ട് അഞ്ച് വർഷം മുമ്പ് ആറ് വർഷം മുമ്പ് കശുവണ്ടി നൂറ് കശുവണ്ടി ഫാക്ടറി കൊല്ലത്തുണ്ടായിരുന്നെങ്കിൽ ഇപ്പം രണ്ടെണ്ണേ ഉള്ളൂ.
ഈ പറയുന്ന തൊണ്ണൂറ്റെട്ടെണ്ണം ഇതായി കിടക്കുകയാണ്. എല്ലാവർക്കും ഈ സാമ്പത്തിക പ്രശ്നങ്ങളും വിഷയങ്ങളും വന്നതാണ്. അപ്പോൾ ഇവരെല്ലാവരെയും വിളിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരെയും വിളിപ്പിച്ച് ഇവരെല്ലാം വലിയ ഒരു താങ്ങും ഒരു കെട്ടൊക്കെ ആയിട്ടാണ് വന്നത്. ഇപ്പോൾ അവരുടെ കയ്യിലൊക്കെ സാമ്പത്തികം കാണും, അതൊക്കെ എങ്ങനെ എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ സാമ്പത്തികം ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഇത്രയും രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്യാനും അതിൻ്റെ അതിനുള്ള കാര്യം അതിലില്ല. ഇനി എന്ത് വന്നാലും ഇത് ഫേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുമ്പോട്ട് ഇങ്ങനെ തന്നെ ഇറങ്ങിയത്.
ഇപ്പം ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. ഇ ഡി ഉന്നത ഉദ്യോഗസ്ഥർക്ക് തന്നെ പരാതി കൊടുക്കുന്നുണ്ട്. മറ്റേ കേരളത്തിലെ അല്ല, ആ
ഞാനോ? ഒരിക്കലുമില്ല. ഈ ഇതിന് മറ്റേ ബിഷപ്പ് പറഞ്ഞു കേട്ടില്ലേ, അയാൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം പുള്ളിക്കാരന് അവിടെ കൊടുത്തതല്ലേ. അല്ല പുള്ളി പിന്നെ പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യം വളരെ കറക്റ്റാണ്. ഇവന്മാർ ആദ്യം പറയുന്നുണ്ട് രാഷ്ട്രീയമായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊന്നും ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്.
പോരുത്.
അത് കൃത്യമായി അവർ പറയുന്നുണ്ട്. ഇവന്മാർ ഇവനത് ഒത്തിരിയും വട്ടം എന്നോട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്.
വിൻസൺ
വിൽസൺ, അതെ അതെ.
ഈ വിൽസനല്ലാതെ ഈ രാജസ്ഥാൻ സ്വദേശിനെയൊക്കെ നേരിട്ട് കൺ- കാണുകയോ ബന്ധപ്പെടുകയോ
ഇല്ല, ഞാനതെല്ലാം ഈ ടി വിക്കകത്തൂടാണ് കാണുന്നത്. ഞാൻ കണ്ടിട്ടേ ഇല്ല ഇവരാരും, ഒരു പരിചയമില്ല.
ഈ താങ്കളുടെ ആ, എന്ത് രേഖയാണ് പെട്ടെന്ന് ഹാജരാക്കണമെന്നൊക്കെ പറയുന്നത് ഇവര്?
എൻ്റെ ടാൻസാനിയയിലെ അവിടുത്തെ കമ്പനിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ കയ്യിലുള്ളതെല്ലാം കൊടുത്തു. അപ്പം ഇനി അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അവർക്ക് വേണമെന്നാണ് പറയുന്നത്. അത് എൻ്റെ കയ്യിലില്ല കൊടുക്കാൻ.
ആ അപ്പോൾ അതിന് സമയം നീട്ടി ചോദിക്കുമായിരുന്നു.
അല്ല, അത് അവർക്ക് ഈസി ആയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് എംബസി ത്രൂ ഈസി ആയിട്ട് ഒരു മെയിൽ കൊടുത്ത് അപ്പോഴേ കിട്ടാവുന്ന കാര്യമുള്ളൂ. പക്ഷേ അവരത് എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന് നമുക്കറിയില്ല.
ഇതിനു മുമ്പും താങ്കളെ ഇ ഡി വിളിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ നേരത്തെ?
ഇല്ല, മൂന്ന് വർഷം മുമ്പ് എനിക്ക് ഇതുപോലെ നോട്ടീസ് വന്നു. അതിന് തിരിച്ച് പോസ്റ്റലി നമ്മൾ തിരിച്ച് നോട്ടീസ് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് ഇപ്പം വിളിച്ചപ്പോഴാണ് നമ്മൾ നേരിട്ട് പോണത്. മൂന്നോ നാലോ വട്ടം ഞാനവിടെ പോയിട്ടുണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനായി.
താങ്കളുടെ ഒരു തോന്നലെന്നാ ഇങ്ങനെ ഈ ആ, അന്വേഷണത്തിന് വിളിക്കുന്നു, പലരെയും വിളിക്കുന്നു, താങ്കളെയും വിളിക്കുന്നു.
ഇതിലിപ്പം
അതെ
ഇതിങ്ങനെ ഈ പണം തട്ടാനും കൊടുക്കാനും വേണ്ടി മാത്രം ചെയ്യുന്നതാണോ ഇവര്?
സാറേ, അതായത് ഈ പി എം നമ്മുടെ ഈ കശുവണ്ടി മേഖലയായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് മെറ്റീരിയലാണ് വരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഇവിടുന്ന് പേയ്മെൻറ്റ് വിദേശത്തോട്ട് അയക്കണം, ഡോളർ പേയ്മെൻറ്റ് അയക്കണം. ഇത് തിരിച്ച് വരുമ്പോൾ ഇൻവോയ്സിൻ്റെ ഡിഫറൻസ് കാരണം പേയ്മെൻറ്റ് അഡ്ജസ്റ്റ് ആവാതെ വരും. ചില കബ്ലി ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് അയച്ച ഇരുപത്തിരണ്ട് കോടി രൂപയോളം ഞാൻ വെളിരാജ്യത്തോട്ട് അയച്ച സാധനം എനിക്ക് ലോസ് കാരണം അവിടുന്ന് പേയ്മെൻറ്റ് നഷ്ടപ്പെട്ട കാരണം ആ പേയ്മെൻറ്റ് ഇല്ലാതായി. അപ്പോൾ അതിൻ്റെ പേപ്പറാണ് ഇവർ ചോദിക്കുന്നത്. ആ പേപ്പർ ഞാൻ എങ്ങനെ കൊടുക്കും? ഒരു നമ്മുടെ ഇവിടുത്തെ ആർ ബി ഐയുടെ ഇതനുസരിച്ച് നമ്മൾ പേയ്മെൻറ്റ് വെളിയിലോട്ട് അയച്ചാൽ രണ്ട് വർഷത്തിനകം ഒന്നുകിൽ പേയ്മെൻറ്റ് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള ഗുഡ്സ് തിരിച്ചു വരണം, ഇത് അല്ലെങ്കിൽ അത് പി എം എൽ എ ആക്ടിലോട്ട് പോകുന്നതാണ്. അത് ആ രീതിയിലാണ് എൻ്റെ ഈ കേസ് വന്നിരിക്കുന്നത്. പക്ഷേ അത് ഇങ്ങനെ പോയെന്നുള്ള എഫ് ഐ ആർ ഉണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്, എല്ലാ ഇതുണ്ട്. എനിക്ക് കൊടുക്കാൻ പറ്റില്ല അത്. കാരണം അങ്ങനെ ഇവർ പറയുന്ന ഞാൻ ആ പേയ്മെൻറ്റ് വെച്ചിട്ട് വേറെ എന്തോ ദുരുപയോഗം ചെയ്തു എന്നാണ് പറയുന്നത്.
ഹലോ
ഞാൻ വിദേശത്തോട്ട് പോയിട്ട് എട്ട് വർഷമായി. ഇത്രയും ഇവരോട് പറയും, ഇവർക്ക് ഈസി ആയിട്ട് അവർക്ക് എംബസി ത്രൂ ഈ പേപ്പർ എടുക്കാവുന്നേ ഉള്ളൂ. അവരത് എടുക്കുന്നില്ല.
ഇപ്പൊ ഇല്ലാത്ത പേപ്പർ ചോദിക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ്.
അല്ലാതെ വേറെ ആ തീർച്ചയായിട്ടും അല്ലാതെ എന്തിനാണ് ഇവർ വിചാരിക്കുന്നത് ഇതൊന്നും കണ്ണടച്ച് പാൽ കുടിക്കുകയാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഇവർ വിചാരിക്കുന്നത് ഇതൊന്നും ആരും പറയില്ല. കാരണം ഇ ഡി എന്ന് പറഞ്ഞ വലിയൊരു ഇതാണല്ലോ. ഇവരെ ഇവരുടെ മേലിലൊരു പവർ ഇല്ല എന്നാണല്ലോ ഇവർ. ഈ രാധാകൃഷ്ണൻ എന്നോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മേലിൽ സുപ്രീം കോടതി ഇവരും നമ്മളെ ഒന്നും ചെയ്യത്തില്ല, അവർക്ക് വേറൊരു വിങ്ങാണ്, അവർ എന്തോ ട്രിബ്യൂണലിലോ അങ്ങനെ എന്തോ അങ്ങനെ എന്തൊക്കെയോ അവർ പറയുന്നത്. എനിക്ക് കൃത്യമായിട്ടൊന്നും ഓർമ്മയില്ല.
അവരെ ഒന്നും ചെയ്യില്ല എന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ച ചാവനെ ചാവട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കംപ്ലൈൻറ്റുമായിട്ട് മുമ്പോട്ട് പോയത്.
ഈ ഈ ഉദ്യോഗസ്ഥർ എപ്പോഴെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും ഈ പണം ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് you have to find a way എന്ന് പറയുന്നുണ്ട് ഇവൻ.
ഉം.
Otherwise you have to find a way എന്ന് അവൻ പറയുന്നുണ്ട് കൃത്യം. പക്ഷേ അന്നേരം നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നാണ് ഇവൻ ഇങ്ങനെ വരുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴാണ് ഇവർ പറഞ്ഞത്.
അത് ഈ പൈസയുടെ വഴി തന്നെയാണ്.
അതെ, അല്ലാതെ വേറെ ഒന്നും ആയിരിക്കാൻ വഴിയില്ല.
ഈ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ ഏതെങ്കിലും തരത്തിൽ
ഇല്ല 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 എങ്ങനെ ചോദിച്ചാലും ഇവർ രണ്ടുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇല്ല.